ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ L P U P എഴുതാൻ പോകുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ നേരിട്ട് ഫോൺ ചെയ്തൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. സ്കൂൾ പാഠപുസ്തകത്തിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സുകളാണ് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകത്തിലെ സയൻസിൻ്റെയും സോഷ്യലിൻ്റെയും ഓക്കെ ഏതൊക്കെ ചാപ്റ്റേഴ്സുകളാണ് നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത്, ഏതൊക്കെ ചാപ്റ്റേഴ്സിനെ കുറിച്ചാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ചാപ് ഈ ഒരു വീഡിയോയിലൂടെ എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാനായിട്ട് പോകുന്നത്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള സ്കൂൾ പാഠപുസ്തകത്തിലെ സയൻസ് സോഷ്യൽ ഇതിലുള്ള ഏതൊക്കെ ചാപ്റ്റേഴ്സ് നമ്മൾ പഠിക്കണം. കുറച്ച് സമയമേ ഇനിയുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗം പഠിച്ചതിന് ശേഷം സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബാക്കിയുള്ള എല്ലാ ഭാഗവും വായിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നത് നല്ലതേ ഉള്ളൂ. എന്നാലും നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ഭാഗം നമ്മൾ വായിക്കാതെ മറ്റു ഭാഗങ്ങൾ വായിച്ച് പോയിട്ട് അർത്ഥമില്ലല്ലോ. എല്ലാ ഭാഗങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. സിലബസിന് പുറമെ പരീക്ഷയ്ക്ക് ചോദ്യം വരും, ഉറപ്പായിട്ടും വരും. എന്നിരുന്നാലും അല്ലേ, നമുക്ക് തന്നിട്ടുള്ള സിലബസ് ആദ്യം എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് കവർ ചെയ്യുക. അപ്പോൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലെ സിലബസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം വരിക. പരീക്ഷ വരെ ഇതുപോലുള്ള വീഡിയോസ്, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, ക്ലാസ്സുകളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ദിവസേന അപ്ഡേറ്റുകൾ വരുന്നുണ്ട് ഇതിനകത്ത്, ഈ ചാനലിനകത്ത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യലിൻ്റെ ഭാഗമാണ്. ഇതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരുന്നുണ്ട് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഞ്ചാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക് എന്ന ചാപ്റ്റർ നമ്മുടെ പരീക്ഷയ്ക്ക് വരാൻ വരും, അല്ലെങ്കിൽ അത് നമ്മുടെ പരീക്ഷയിൽ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളൊരു ചാപ്റ്ററാണ്. നമ്മുടെ കുടുംബം എന്നുള്ളത് മൂന്നാമത്തെ ചാപ്റ്റർ പഠിക്കേണ്ടതാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക്, നമ്മുടെ കുടുംബം, ഈ രണ്ട് ചാപ്റ്ററാണ് പാർട്ട് വണ്ണിൽ വരുന്നത്. ഇനി അഞ്ചാം ക്ലാസ്സിൽ തന്നെ സോഷ്യലിൻ്റെ ഓക്കെ അഞ്ചാം ക്ലാസ് സോഷ്യലിൽ പാർട്ട് ടൂവിൽ ഏതൊക്കെ പഠിക്കാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, ഒൻപതാമത്തെ ചാപ്റ്ററാണ്. പിന്നെ പത്താമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കേരളക്കരയിൽ എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്, ഇത് രണ്ടെണ്ണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ മൊത്തം അഞ്ചാം ക്ലാസ്സിൽ അഞ്ച് ചാപ്റ്ററേ സോഷ്യലിൽ പഠിക്കാനുള്ളൂ, സോഷ്യലിൽ അതേ പഠിക്കാനുള്ളൂ. അത് വൃത്തിയായിട്ട് പഠിക്കുക. ഇനി നമ്മുടെ സയൻസിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കി, സയൻസിൽ അഞ്ചാം ക്ലാസ്സിൽ ഏതൊക്കെ പഠിക്കാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻസ് അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ സസ്യലോകത്തെ അടുത്തറിയാം പഠിക്കണം, ജീവജലം പഠിക്കണം, മാനത്തെ നിഴൽ കാഴ്ചകൾ പഠിക്കണം, വിത്തിനുള്ളിലെ ജീവൻ അത് പഠിക്കണം. ഊർജത്തിൻ്റെ ഉറവകൾ ഇത് പഠിച്ചിരിക്കണം. അഞ്ചാം ക്ലാസ്സിലെ സയൻസിൻ്റെ പാർട്ട് വണ്ണ് പഠിച്ചിരിക്കുക, അഞ്ച് ചാപ്റ്റേഴ്സും പഠിക്കുക. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ പാർട്ട് ടുവിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പാർട്ട് ടൂവിൽ ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്ന് പറയുന്ന ആറാമത്തെ ചാപ്റ്റർ, നമ്മളിതിൽ അഞ്ചാമത്തെ ചാപ്റ്റർ വരെ പഠിക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ പാർട്ട് ടൂവിൽ ആറാമത്തെ ചാപ്റ്റർ മുതൽ എന്ത് ചെയ്യണം? പഠിക്കണം. ഓക്കെ, ആറാമത്തെ ചാപ്റ്റർ പഠിക്കണം. അറിവിൻ്റെ ജാലകങ്ങൾ എന്ന് പറയുന്ന ഏഴാമത്തെ ചാപ്റ്റർ പഠിക്കേണ്ടതുണ്ട്. ആ അകറ്റി നിർത്താം രോഗങ്ങളെ, രോഗങ്ങളും രോഗാണുക്കളും നമുക്ക് പഠിക്കാനുള്ളതാണ്, പഠിക്കേണ്ടതാണ്. ബഹിരാകാശം വിസ്മയങ്ങളുടെ ലോകം ലോകം ഇത് പഠിക്കണം. കഴിഞ്ഞ പരീക്ഷയ്ക്ക്, കഴിഞ്ഞ എൻ സി എ പരീക്ഷയ്ക്ക് ഇവിടെ നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്, അതായത് ബഹിരാകാശത്ത് നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ജന്തുവിശേഷങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് പഠിച്ചിരിക്കുക. പരിസ്ഥിതിയൊക്കെ നമുക്ക് പഠിക്കാനുള്ളത് കൊണ്ട് വരാം. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ സയൻസ് മുഴുവൻ പഠിക്കാനുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ സോഷ്യലാകെ അഞ്ച് ചാപ്റ്ററേ പഠിക്കാനുള്ളൂ എന്നുള്ളതാണ്. ഇനി ആറാം ക്ലാസ്സിലെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ആറാം ക്ലാസ്സിലെ സോഷ്യൽ അധികം ഒന്നും പഠിക്കാനില്ല. മൂന്നാമത്തെ ചാപ്റ്റർ മാത്രം, കേരളം മണ്ണും മഴയും മനുഷ്യനും. അപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ, കേരളത്തിലെ മണ്ണ്, അതുമായി ബന്ധപ്പെട്ട മനുഷ്യൻ്റെ കാര്യങ്ങൾ, കൃഷി കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ആറാം ക്ലാസ്സിലെ സോഷ്യലിലെ മൂന്നാമത്തെ ചാപ്റ്റർ നിർബന്ധമായിട്ടും പഠിക്കുക. ഇനി ആറാം ക്ലാസ്സിൽ തന്നെ സോഷ്യലിലെ പാർട്ട് ടൂവിൽ പത്താമത്തെ ചാപ്റ്റർ ജനാധിപത്യവും അവകാശങ്ങളും പഠിച്ചിരിക്കണം. മൗലികാവകാശമൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ സോഷ്യോളജിയിലുള്ള സാമൂഹ്യ സമൂഹ ജീവിതത്തിലെ വൈവിധ്യം പതിനൊന്നാമത്തെ ചാപ്റ്റർ. പിന്നെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ വരദാനം എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്, അതും പഠിക്കുക. ആറാം ക്ലാസ് സോഷ്യലിൽ ഇത്രയേ പഠിക്കാനുള്ളൂ. ഇനി ആറാം ക്ലാസ്സിൽ സയൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സയൻസ് എപ്പോഴും കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. ആറാം ക്ലാസ്സിലെ സയൻസിൽ ജീവന്റെ ചെപ്പുകൾ പഠിക്കണം, മാറ്റത്തിന്റെ പൊരുൾ പഠിച്ചിരിക്കണം, വരും പരീക്ഷയ്ക്ക് വരും. പൂവിൽ നിന്നും പൂവിലേക്ക് പഠിക്കുക, ചലത്തിന് ചലനത്തിനൊപ്പം പഠിക്കണം, ആഹാരം ആരോഗ്യത്തിന് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ആറാം ക്ലാസ്സിലെ പാർട്ട് വൺ സയൻസ് അടിസ്ഥാന ശാസ്ത്രം മുഴുവൻ പഠിക്കണം. ഇനി പാർട്ട് ടുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പാർട്ട് ടൂവിൽ ഒന്നിച്ച് നിൽ നിലനിൽക്കാം, ആകർഷിച്ചും വികർഷിച്ചും, ചേർക്കാം പിരിക്കാം എന്നിങ്ങനെയുള്ള മൂന്ന് ചാപ്റ്ററുകൾ പഠിച്ചാൽ മതിയാവും. ഓക്കെ, ഈ മൂന്ന് ചാപ്റ്ററുകൾ പഠിക്കുക. ഏഴാമത്തെ ക്ലാസ്, ഏഴാം ക്ലാസ്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഏഴാം ക്ലാസ്സിൽ സോഷ്യൽ എടുത്ത് നോക്കുകയാണെങ്കിൽ കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന രണ്ടാമത്തെ ചാപ്റ്റർ, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും രണ്ടാമത്തെ ചാപ്റ്റർ, സോറി മൂന്നാമത്തെ ചാപ്റ്റർ, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്നുള്ള രണ്ടാമത്തെ ചാപ്റ്റർ, ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന മൂന്നാമത്തെ ചാപ്റ്റർ നിർബന്ധമായിട്ടും പഠിക്കുക. ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന ചാപ്റ്റർ പഠിക്കുക. ഭൂമിയും ജീവലോകവും പഠിക്കുക. എട്ടാമത്തെ അടുത്തത് ഇപ്പോൾ പാർട്ട് വണ്ണാ പറഞ്ഞേ, പാർട്ട് വണ്ണാ പറഞ്ഞേ. പാർട്ട് ടുവിൻ്റെ കേസിൽ എട്ടാം ക്ലാ എട്ടാമത്തെ ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിൽ എട്ടാമത്തെ ചാപ്റ്റർ നവ കേരള സൃഷ്ടിക്കായി പഠിക്കണം. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മുടെ ഭരണഘടന പഠിക്കണം. വ്യക്തിയും സമൂഹവും സോഷ്യോളജിയുമായി ബന്ധപ്പെട്ടതാണ്, അത് പഠിക്കുക. പിന്നെ പന്ത്രണ്ടില്ല, പതിമൂന്ന് ഇന്ത്യയിലൂടെ എന്ന ചാപ്റ്റർ പഠിക്കുക. ഇവിടെ ഇത്തിരി അത്യാവശ്യം പഠിക്കാൻ വന്നിട്ടുണ്ട്, പക്ഷെ പെട്ടെന്ന് തീരും. ഇനി ഏഴാം ക്ലാസ്സിൻ്റെ തന്നെ സയൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ എല്ലാം വരും. മണ്ണിൽ പൊന്നു വിളയിക്കാം, മണ്ണ് പഠിക്കാനുണ്ട്, പ്രകാശ വിസ്മയങ്ങൾ പഠിക്കാനുണ്ട്, ആസിഡുകളും ആൽക്കലികളും കൃത്യമായിട്ട് പഠിക്കാനുണ്ട്, അന്നപഥത്തിലൂടെ പഠിക്കാനുണ്ട് അല്ലേ? നമുക്ക് എന്തുണ്ട്, ബയോളജിയുടെ ഭാഗത്ത് വരുന്നുണ്ട്. വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതും വരും. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ സയൻസിലെ ആദ്യ പാർട്ട് മുഴുവനുണ്ട്. ഇനി ഏഴാം ക്ലാസ്സിലെ സയൻസിലെ രണ്ടാമത്തെ പാർട്ട് നിർമ്മലമായ പ്രകൃതിക്ക് പഠിക്കണം. മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും പഠിക്കണം. പ്രാണവായുവും ജീവരക്തവും പഠിക്കണം. താപമൊഴുകുന്ന വഴികൾ, സുരക്ഷാ ഭക്ഷണത്തിലും. ഏഴാം ക്ലാസ്സിൽ സയൻസ് മുഴുവനുണ്ട്. കിട്ടിയോ? എട്ടാം ക്ലാസ്സിൻ്റെ കേസ്, എട്ടാം ക്ലാസ്സിൽ സോഷ്യലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നദീതട സംസ്കാരങ്ങളിലൂടെ നമുക്കത് പഠിക്കാനുണ്ട്, നമ്മുടെ സിലബസിൽ പറയുന്ന ഭാഗമാണ്. ഭൗമരഹസ്യങ്ങൾ തേടി അത് പഠിക്കണം. നമ്മുടെ ഗവൺമെൻറ് നാലാമത്തെ ചാപ്റ്റർ അത് പഠിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഏഴാമത്തെ ചാപ്റ്റർ സമ്പദ് സമ്പദ്ശാസ്ത്ര ചിന്തകളാണ്. സമ്പദ്ശാസ്ത്ര ചിന്തകൾ പഠിക്കാനുണ്ട്. ഓക്കെ, എട്ടാം ക്ലാസ്സിലെ കാര്യമാണ്. ഇനി എട്ടാം ക്ലാസ്സിലെ സോഷ്യലിൻ്റെ പാർട്ട് ടു, പാർട്ട് ടു എന്ന് പറഞ്ഞാൽ ഭാഗം രണ്ട്. ആ ടെക്സ്റ്റ് ബുക്ക് രണ്ട് ഭാഗമാണല്ലോ. ആ പാർട്ട് ടൂവിൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഭൂമിയുടെ പുതപ്പ്, അന്തരീക്ഷ ഘടന നമുക്ക് പഠിക്കാനുണ്ട്. ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. പിന്നെ സോഷ്യോളജിയുടെ ഭാഗം സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും എന്ന ചാപ്റ്റർ പഠിക്കുക. കിട്ടിയോ? ഈ ഒരു ചാപ്റ്റർ പഠിക്കുക. അടുത്തത് എട്ടാം ക്ലാസ്സിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എട്ടാം ക്ലാസ്സിൻ്റെ സയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചാപ്റ്റേഴ്സുകൾ ഇത് പഠിക്കാനുണ്ട്. കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ പഠിക്കണം, കോശജാലങ്ങൾ പഠിക്കണം, വീണ്ടെടുക്കാം വിളനിലങ്ങൾ പഠിക്കണം, പദാർത്ഥ സ്വഭാവം, പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ, രാസമാറ്റങ്ങൾ, ലോഹങ്ങൾ, അളവുകളും യൂണിറ്റുകളും, ചലനം, ഫലം, കാന്തികത, ഇതൊക്കെ നമ്മുടെ സിലബസിൽ ഇതേ പേരിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം പഠിക്കേണ്ടതുണ്ട്. തരംതിരിക്കുന്നത് എന്തിനെന്നുള്ളത്. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിവിടെ പതിനേഴ് ഫൈബറും പ്ലാസ്റ്റിക്കും ഒഴികെ ബാക്കി എല്ലാം വരുന്നുണ്ട്. എട്ടാം ക്ലാസ് സയൻസ് ഫുള്ളുണ്ട്. ഓക്കെ അല്ലേ? ഇനി അപ്പോൾ നമ്മൾ ഒൻപതാം ക്ലാസ് നോക്കാം. ഒൻപതാം ക്ലാസ്സിൽ ഒരേ ഒരു ചാപ്റ്ററേ ഉള്ളൂ, സോഷ്യലിൻ്റെ കാര്യം. മൂന്നാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഭരണഘടന, അവകാശങ്ങളും കർത്തവ്യങ്ങളും, മൗലിക കടമകൾ അല്ലേ, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, സിലബസിലുള്ളതാണ്. അപ്പോൾ ഇത് പഠിച്ചിരിക്കുക നിർബന്ധമായിട്ടും. ഇനി ഒൻപതാം ക്ലാസ്സിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹിസ്റ്ററിയുടെ ഭാഗമാണ്. സോഷ്യലിൽ അല്ലേ, സോഷ്യലിൽ ഒന്നാമത്തെ കാര്യമാണ് സോഷ്യൽ ഒന്ന് പാർട്ട് വണ്ണ്. അതിൽ ഒൻപതാമത്തെ ക്ലാസ്സിൽ തെരഞ്ഞെടുപ്പും ജനാധിപത്യവും പഠിക്കാനുണ്ട്. ഹിസ്റ്ററിയുടെ ഭാഗമാണ് ഇപ്പോൾ പറഞ്ഞത്. ഒൻപതാം ക്ലാസ്സിൽ ജോഗ്രഫി നമുക്ക് സെപ്പറേറ്റ് ടെക്സ്റ്റ് ബുക്ക് ആണല്ലോ. അപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ ജോഗ്രഫിയിൽ പ്രകൃതിയുടെ കൈകളാൽ എന്ന ചാപ്റ്റർ പഠിച്ചിരിക്കണം. ഓക്കെ, അതുപോലെ ഒൻപതാം ക്ലാസ്സിൽ പിന്നെ പഠിക്കാനുള്ളത് നോക്കുക, അടുത്ത ഭാഗം പഠിക്കാനുള്ളത് അതിൽ മറ്റേതും പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ടതില്ല. ഓക്കെ, മറ്റേ പ്രത്യേകിച്ച് ഏതും പഠിക്കേണ്ടതില്ല. ക്ലിയർ അല്ലേ? ഒൻപതാം ക്ലാസ്സിൽ ബയോളജിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പഠിക്കണം. ജീവമണ്ഡ ജീവമണ്ഡലത്തിൻ്റെ സംരക്ഷകർ പഠിക്കണം, ആഹാരം അന്നപഥത്തിൽ പഠിക്കണം, ലഘു പോഷകങ്ങൾ കോശങ്ങളിലേക്ക് പഠിക്കണം, ഊർജത്തിനായി ശ്വസിക്കാൻ പഠിക്കണം, വിസർജനം സമാസ്ഥിതി പരിപാലന സമാസ്ഥിതി പാലനത്തിന് നമുക്ക് വിസർജന വ്യവസ്ഥ പഠിക്കാനുണ്ട് അല്ലേ, അതുപോലെ ദഹന വ്യവസ്ഥ പഠിക്കാനുണ്ട്, എല്ലാം ഉള്ളതാണ്. ചലനത്തിൻ്റെ ജീവശാസ്ത്രം പഠിക്കണം, വിഭജനം വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും നമുക്ക് പ്രത്യുൽപാദനം പഠിക്കാനുണ്ട്. അപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ ബയോളജി ഫുള്ളായിട്ട് പഠിക്കുക. ഒൻപതാം ക്ലാസ്സിൻ്റെ കെമിസ്ട്രിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെയാണ് കെമിസ്ട്രിയുടെ അവിടെ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം, മൂലക വർഗീകരണവും പീരിയോഡിക് ടേബിളും പഠിക്കാനുണ്ട്, അലോഹങ്ങൾ പഠിക്കാനുണ്ട്. യെസ്, ഒൻപതാം ക്ലാസ്സിൽ തന്നെ ആസിഡുകൾ, ആൽക്കലികൾ, ലവണങ്ങൾ, അലോഹ സംയുക്തങ്ങൾ, കാർബണും സംയുക്തങ്ങളും പഠിക്കണം. ഇനി പത്താം ഒൻപതാം ക്ലാസ്സിലെ ഫിസിക്സ് എല്ലാ ചാപ്റ്ററും പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ എല്ലാ ചാപ്റ്ററും പഠിച്ചോളുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഒൻപതാം ക്ലാസ്സിൻ്റെ ഫിസിക്സിൻ്റെ കേസാണ് പറഞ്ഞത്. പത്താം ക്ലാസ്സിൽ സോഷ്യലിൽ പൊതുഭരണം, പത്ത് സോഷ്യലിൽ എന്തൊക്കെ പഠിക്കണം എന്ന് വെച്ചാൽ പൊതുഭരണം എന്ന് പറയുന്നൊരു ടോപ്പിക് ഉണ്ട്. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുമുണ്ട്, സംസ്കാരവും ദേശീയതയുമുണ്ട്, സമരവും സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പം നാല് ചാപ്റ്റർ. ഓക്കെ, അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററിയുടെ പാർട്ട് ടൂവിൽ സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഏഴാമത്തെ ചാപ്റ്റർ, കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന എട്ടാമത്തെ ചാപ്റ്റർ, പിന്നെ സോഷ്യോളജിയുടെ ഭാഗമായിട്ടുള്ള പതിനൊന്നാമത്തെ ചാപ്റ്ററായ സമൂഹശാസ്ത്രം എന്ത് എന്തിന്. ജോഗ്രഫിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ്സിൽ ജോഗ്രഫിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോഗ്രഫിയിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഓക്കെ, ഫസ്റ്റ് പാർട്ടിലില്ല. സെക്കൻഡ് പാർട്ടിൽ കുറച്ചെണ്ണം പഠിക്കാനുണ്ട്. ആകാശ കണ്ണുകളും ഓക്കെ ആകാശ കണ്ണുകളും അറിവിൻ്റെ വിശകലനവും ജസ്റ്റ് നോക്കണം. ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്, അതൊന്ന് പഠിക്കുക. വൈവിധ്യങ്ങളുടെ ഇന്ത്യ നിർബന്ധമായിട്ടും പഠിക്കുക. ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം നിർബന്ധമായും പഠിക്കുക. ഇനി ഇവിടെ എക്കണോമിക്സിൻ്റെ ഭാഗം ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ പത്താം ക്ലാസ്സിൽ സോഷ്യൽ ഇത്രയേ പഠിക്കാനുള്ളൂ. ഇനി നമ്മുടെ പത്താം ക്ലാസ്സിൽ തന്നെ ബയോളജിയുടെ ഭാഗം നിർബന്ധമായിട്ടും പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ പഠിച്ചിരിക്കണം. പത്താം ക്ലാസ് മുഴുവൻ പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കെമിസ്ട്രി പത്താം ക്ലാസ്സിൽ എല്ലാ കാര്യം, മോൾ സങ്കല്പം, പീരിയോഡിക് ടേബിള്, രാസപ്രവർത്തന വേഗവും രാസസന്തുലനവും ഇതെല്ലാം പഠിക്കണം. കെമിസ്ട്രി ഫുള്ള് പഠിക്കാനുണ്ട്, നമുക്കെല്ലാം വരും. ലോഹനിർമ്മാണം, ഓർഗാനിക് സംയുക്തങ്ങൾ, ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ, രാസ രസതന്ത്രം, മാനവ പുരോഗതിക്ക് ഇത് മുഴുവൻ വരും. കെമിസ്ട്രി മുഴുവൻ വരും. അതേപോലെ തന്നെയാണ് ഫിസിക്സിൻ്റെ കാര്യവും. ഫിസിക്സും എന്തുണ്ട്, എല്ലാം പഠിക്കാനുണ്ട്. പത്താം ക്ലാസ്സിൽ ഫിസിക്സ് എല്ലാം പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യലിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കി പഠിക്കാം. സയൻസ് ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട് പഠിക്കാൻ. അപ്പോൾ അഞ്ച് മുതൽ പത്ത് വരെയുള്ള സയൻസ് ആദ്യം നിങ്ങൾ തീർക്കുക, എന്നിട്ട് സോഷ്യൽ പഠിക്കുക. അപ്പോൾ എളുപ്പമായിട്ട് നമുക്ക് തീർക്കാൻ പറ്റും. ഓക്കെ, സയൻസ് ആദ്യം മുഴുവൻ തീർത്തിട്ട് പോവാം. ഇപ്പോൾ പത്താം പത്താം ക്ലാസ് വരെയുള്ള സയൻസ് മുഴുവൻ പഠിച്ചാൽ മതിയോ? മതിയോ എന്ന് ചോദിച്ചാൽ പോരാ. നമ്മുടെ പരീക്ഷയുടെ നിലവാരം അല്ലേ ഒരു പ്ലസ് ടു ലെവൽ ആണ്. അപ്പോൾ പ്ലസ് ടു ലെവലിൽ തന്നെ പഠിക്കണം. ഇത് പഠിച്ചിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ബേസ് അറിയാതെ പോവരുത്. സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, പഠിക്കാതെ പരീക്ഷയ്ക്ക് പോവരുത്. ഇനി വളരെ വൃത്തിയായിട്ട് പഠിക്കുകയാണെങ്കിലും നമുക്ക് ഈ ചാപ്റ്റേഴ്സുകളൊക്കെ തീർക്കാം. ഇത് മാത്രം പോരാ, ഇനി എന്ത് പഠിക്കാനുണ്ട്? നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലെ മാത്സ് നോക്കാനുണ്ട്. മാത്സിൻ്റെ എല്ലാ ഭാഗങ്ങളും വരും. മാത്സ് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കുക. കഴിഞ്ഞ യു പിക്ക് മാത്സ് സയൻസ് നമ്മുടെ ഇവിടുന്നാണ് വന്നിട്ടുള്ളത്, സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം മാത്സ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവർക്ക് അതൊരു നല്ല അനുഗ്രഹമായിരുന്നു. അല്ലാത്തവർക്കൊക്കെ ഇത്തിരി പ്രയാസമായിരുന്നു. അപ്പോൾ ഇത്തവണയും അത്തരത്തിലൊക്കെ പ്രതീക്ഷിക്കാം. പരീക്ഷയുടെ നിലവാരം കൂടിക്കൂടി വരിക തന്നെയാണ് ചെയ്യുന്നത്. ഒന്നര മണിക്കൂറാണ് സമയം, ഒന്നേകാൽ മണിക്കൂറല്ല. അപ്പോൾ എന്താണ്, കാഠിന്യം കൂടുതലാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ സൂചന. ഒന്നാമത് നമ്മുടെ പരീക്ഷ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്ന പരീക്ഷ, അത്യാവശ്യം നല്ല ഹൈപ്പുള്ള ഒരു പരീക്ഷ അല്ലേ. അപ്പോൾ പരീക്ഷയുടെ നിലവാരം ഉറപ്പായിട്ടും ഉയർന്നിട്ടുണ്ടാവും, ഉയരും. കഴിഞ്ഞ പരീക്ഷയെക്കാളുമൊക്കെ നല്ല നിലവാരമുള്ള പരീക്ഷയായിരിക്കും, നല്ല മത്സരമുണ്ടാകുന്ന പരീക്ഷയായിരിക്കും. മത്സരം എന്തോ ആയിക്കോട്ടെ, നിലവാരം എന്തോ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയല്ല ചെയ്യേണ്ടത്. പകരം ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനെ ഈ ചാപ്റ്റേഴ്സുകളൊക്കെ പഠിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കുക. നിങ്ങൾ ഇതുവരെയും പഠിച്ചു തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു കോഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പ്രൊവൈഡ് ചെയ്ത് പരീക്ഷയ്ക്കകം സിലബസും സ്കൂൾ ടെക്സ്റ്റ് ബുക്കും പഠിച്ചു തീർക്കുന്ന രീതിയിലുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും നോട്ട്സുകളും, ഡെയിലി എക്സാം ഡെയിലി എക്സാം രണ്ട് തരത്തിലുള്ള എക്സാം. ഒന്ന് പഠിക്കാൻ തന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള റിവിഷൻ എക്സാം, ഒന്ന് മറ്റൊന്ന് മോഡൽ എക്സാം. എങ്ങനെയാണോ പി എസ് സിയുടെ പരീക്ഷ നടക്കുക, നൂറ് മാർക്കിൻ്റെ പി എസ് സിയുടെ പരീക്ഷാ മാതൃകയിൽ നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഓപ്ഷൻ സഹിതമുള്ള O M R exam, O M R ഷീറ്റിൽ എഴുതി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള O M R model exam practice test എല്ലാ ദിവസവും നമ്മുടെ കോഴ്സിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കോഴ്സ്, മെൻറ്ററുടെ സപ്പോർട്ട്. ജസ്റ്റ് പരസ്യത്തിലൊരു മെൻറ്റർ ഉണ്ട് എന്ന് പറയുകയല്ല, ഇവിടെ മെൻറ്റർ എല്ലാ ദിവസവും രാത്രി എട്ടര മുതൽ പത്തര വരെയും രാവിലെ നാലര മുതൽ അഞ്ചേ മുക്കാൽ വരെയും ലൈവായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ലൈവായിട്ടുള്ള ക്ലാസ്സിനകത്ത് തീർച്ചയായിട്ടും ഒരു റിവിഷൻ എന്ന രീതിയിലുള്ള പഠനമാണ് അവിടെ വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, ഫുൾ സിലബസ് റെക്കോർഡ് രൂപത്തിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ലൈവ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഒരു പ്രശ്നവുമില്ല, നമ്മൾ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് രൂപത്തിലാണ് തരുന്നത്. ലൈവ് ഒരു എക്സ്ട്രാ സപ്പോർട്ട് എന്ന രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ജസ്റ്റ് പരസ്യത്തിൽ പേരിനൊരു മെൻറ്റർ എന്ന ആ ഒരു പരിപാടിയല്ല, മെൻറ്റർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഓക്കെ, അങ്ങനെ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. പുതിയ ബാച്ച് തിങ്കളാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും കോഴ്സിൽ ജോയിൻ ചെയ്യാനും ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഫീസാണ് അറിയേണ്ടത് എന്നുണ്ടെങ്കിൽ ഫീസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഫീസിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഫീസ് എങ്ങനെ അടയ്ക്കണം എന്നതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുക, അഡ്മിഷൻ എടുക്കുക, പഠിച്ചു തുടങ്ങുക. പരീക്ഷ വരെ നമ്മൾ കൂടെ ഉണ്ടാവും. Okay, thank you.